Aiwa Silks, Kasargod, Kanhangad.
പൗരത്വ ഭേദഗതി നിയമത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറിന്റെ നിർണായക ഇടപെടൽ ശ്രദ്ധേയമാകുന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയെയും അമിത്ഷയെയും കണ്ട് ചില നിർണായക തീരുമാനത്തിലേക്ക് പൗരത്വ ഭേദഗതി നിയമത്തെ എത്തിച്ചിരിക്കുകയാണ്. ആ നിർണായക തീരുമാനങ്ങൾ പുറത്തു വന്നത് ഇന്നാണ്. ഇന്ന് അദ്ദേഹം ഡൽഹിയിലെ വാർത്താ മാധ്യമങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന് ശേഷമാണ് ഈ വിവരങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തുന്നത്. എന്തായാലും പൗരത്വ ഭേദഗതി നിയമത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഒരു ചുവടുകൂടി മുന്നോട്ട് വെച്ചിരിക്കുന്നു. പിന്മാറാൻ താൻ തയ്യാറല്ല എന്ന നിശ്ചയദാർഢ്യത്തിലാണ് മോദിയെയും അമിത്ഷയെയും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഡൽഹിയിലെ വസതിയിൽ വെച്ച് നേരിട്ട് കണ്ട് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ആഘാതങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞത്. മുസ്ലിം ജനത ഈ വിഷയത്തിൽ വലിയ രീതിയിൽ പ്രശ്നത്തിലാണ് ഉള്ളത്. അതിനാൽ തന്നെ ഈ വിഷയത്തിൽ ചില ഇടപെടലുകൾ കേന്ദ്രം നടത്തണമെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മോദിയോടും അമിത്ഷയോടും പറഞ്ഞപ്പോൾ അമിത്ഷാ പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കുമെന്നുള്ള ഒരു ഉറപ്പൊന്നും നൽകിയില്ല എങ്കിൽ പോലും ചില കാര്യങ്ങൾ അവിടെ നടന്നു. ആ കാര്യങ്ങളാണ് നിർണായക നീക്കമെന്ന് ഞങ്ങൾ വിശേഷിപ്പിച്ചത്. ആ കാര്യം ഇതാണ്: എൻ പി ആറും എൻ ആർ സിയും ഞങ്ങൾ ഇപ്പോഴൊന്നും നടപ്പിലാക്കില്ല, ഞങ്ങളത് നിലവിൽ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. അത് നിങ്ങൾ വാക്കാൽ പറഞ്ഞാൽ പോരാ, രേഖാമൂലം എഴുതിത്തരണമെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ആവശ്യപ്പെട്ടപ്പോൾ അതിന് ഞങ്ങൾ തയ്യാറാണെന്ന് അമിത്ഷാ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറിന് ഉറപ്പ് നൽകി. എൻ പി ആറിലെ വിവാദ ചോദ്യങ്ങൾ ഞങ്ങൾ ഒഴിവാക്കുമെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറിന് അമിത്ഷാ ഉറപ്പ് നൽകിയിരിക്കുന്നു. ഇത് അദ്ദേഹം ഡൽഹിയിലെ വാർത്താ മാധ്യമങ്ങളോട് തുറന്നു പറയുകയായിരുന്നു. ഇതിപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. Kanthapuram A P Abubakar Musliyar corona പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിലും പൗരത്വ ഭേദഗതി നിയമത്തിൽ കാണിക്കുന്ന ഒരു ശുഷ്കാന്തി, ആ ശുഷ്കാന്തി വലിയ രീതിയിൽ വാനോളം പൊതുജനങ്ങൾ ഉയർത്തിപ്പിടിച്ച് അദ്ദേഹത്തെ വലിയ രീതിയിൽ തന്നെ കാണുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിൽ അമിത്ഷയുടെയും മോദിയുടെയും ഒരു ഉറപ്പ് ശ്രദ്ധേയമാണ്. അത് എൻ ആർ സിയും എൻ പി ആറുമുള്ള വിഷയത്തിൽ തന്നെയാണ്. ആ വിഷയത്തിൽ ഉടൻ ഒരു തീരുമാനമുണ്ടാകില്ല, നിങ്ങൾക്ക് ആ വിഷയത്തിൽ ഒരു പരിഭ്രാന്തരാകേണ്ട എന്ന് ഒരു നിർദ്ദേശം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറിന്റെ ഇടപെടലിലൂടെ ലഭിച്ചിരിക്കുന്നു. എന്തായാലും പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കാത്ത കാലത്തോളം താൻ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന ഉറച്ച നിലപാടും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇതിനോട് യോജിച്ചു വെക്കുന്നുണ്ട്. അതിനാൽ തന്നെ എൻ പി ആറും എൻ ആർ സിയും തമ്മിലുള്ള ഒരു ഇളവ് ഞങ്ങൾക്ക് ലഭിച്ചാൽ പോരാ, മറിച്ച് പൗരത്വ ഭേദഗതി നിയമം പിൻവലിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് ആശ്വാസമാവുകയുള്ളൂ എന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നരേന്ദ്രമോദിയോടും അമിത്ഷയോടും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഇടപെടൽ ഒരു പരിധിവരെ പൊതുജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നുണ്ട്. News desk public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.